നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ സമയം അത്ര ശരിയല്ല. ആരോഗ്യമന്ത്രിയുടെ സമയം ശരിയല്ലെങ്കിൽ നാട്ടിലെ ജനങ്ങളുടെ സമയം ശരിയല്ല എന്ന് വേണം കരുതാൻ. കാരണം ആരോഗ്യപരമായി നമ്മൾ നമ്പർ വൺ എന്നാണ് ആണെന്ന് പറയുമ്പോഴും സാധാരണക്കാർക്ക് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന ചികിത്സയുടെ കാര്യങ്ങളും ആശുപത്രിയിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ഡോക്ടർ ഹാരിസ് പറഞ്ഞുമൊക്കെ തന്നെ നമുക്ക് വളരെ വ്യക്തമായി അറിയാം. ഇപ്പോഴിതാ എരുതിയിൽ എണ്ണ ഒഴിക്കും വിധം മന്ത്രി സജി ചെറിയാനും തന്റെ അനുഭവം പറയുകയാണ്. സർക്കാർ ആശുപത്രിയിൽ കിടന്ന് മരിക്കാറായ താൻ രക്ഷപ്പെട്ടത് സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സ കൊണ്ടാണെന്നാണ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞതിൽ രാഷ്ട്രീയ വിവാദം ഇപ്പോൾ പുകയുകയാണ്. പത്തനംതിട്ടയിൽ മന്ത്രിമാർ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്കെത്തുന്നത് സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. മതിയായ കരുതൽ ഈ പ്രസ്താവനയിൽ മന്ത്രി കാട്ടിയിട്ടില്ല എന്ന വിലയിരുത്തൽ സി പി എമ്മിനുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഈ പ്രസ്താവനയിൽ കടുത്ത അതൃപ്തിയിലുമാണ്. ആരോഗ്യ വകുപ്പിനെ തള്ളി പറഞ്ഞ് തന്നെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടിയാണ് ഈ പ്രസ്താവന എന്ന് വീണ ജോർജ് വിലയിരുത്തുന്നുണ്ട്. ബന്ധപ്പെട്ടവരെ ഇക്കാര്യം മന്ത്രി അറിയിക്കുകയും ചെയ്തു. ഭരണഘടനാ പരാമർശമടക്കം പല വിവാദങ്ങളും സജി ചെറിയാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കാരണം ഒരിക്കൽ മന്ത്രിസ്ഥാനം രാജിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മന്ത്രിയോട് കരുതലോടെ പ്രതികരിക്കണമെന്ന് മുഖ്യമന്ത്രി pinarayivijayan അടക്കം നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഇത് വീണ്ടും ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. സത്യത്തിൽ മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് നിന്നും മന്ത്രിസഭയുടെ സ്ഥാനത്ത് നിന്നും സി പി എമ്മിന്റെ സ്ഥാനത്ത് നിന്നും നോക്കുമ്പോൾ മാത്രമാണ് ഇതൊരു ഒരു വിവാദമായി മാറുന്നത്. സത്യത്തിൽ അദ്ദേഹം പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു നിമിഷം അദ്ദേഹം പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും മന്ത്രി വീണ ജോർജിന്റെയും ഒക്കെ മുഖം മറന്ന് സത്യസന്ധനായ മനുഷ്യനായി മാറുകയാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. അതായത് ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അവർ ചികിത്സിക്കുന്നത്, എങ്ങനെയാണ് അവർ നമ്മളെ പരിഗണിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ഇദ്ദേഹം ഇവിടെ ചെയ്തിരിക്കുന്നത്. പക്ഷേ അപ്പോഴും നമ്പർ വൺ ആണ് എന്ന് വീ വീമ്പിളക്കുമ്പോഴും ആരോഗ്യ മേഖലയിൽ ആരോഗ്യ കാര്യത്തിൽ നമ്മൾ നമ്മൾ നമ്പർ വൺ ആണെന്ന് വീമ്പിളക്കുമ്പോഴും ഇതാണ് ഒരു മന്ത്രി ഒരു സത്യാവസ്ഥ വിളിച്ചു പറഞ്ഞ ഇതാണ് നമ്മുടെ അവസ്ഥ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഡെങ്കിപ്പനി ബാധിച്ചപ്പോൾ താൻ ചികിത്സ തേടിയത് ചെങ്ങന്നൂരിലെ സർക്കാർ ആശുപത്രിയിലാണ്. മരിക്കുമെന്നായപ്പോൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വീട്ടുകാരോട് സർക്കാർ ആശുപത്രിക്കാർ ശുപാർശ ചെയ്തുവെന്നാണ് അദ്ദേഹം നടത്തിയിരിക്കുന്ന പരാമർശം. അതായത് അമൃത ആശുപത്രിയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഈ സ്വകാര്യ ആശുപത്രി. എന്തുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തില്ല എന്നതും വിവാദമായി. അതായത് സർക്കാർ ആശുപത്രികളിൽ നിന്ന് പോലും സ്വകാര്യ ആശുപത്രിയിലേക്ക് റെഫർ വരുന്നു എന്ന സാരം. ഇത് ആരോഗ്യ കേരളത്തിന് നാണക്കേടാണ് എന്ന വിമർശനം ഉയർത്തി ഉയർത്തുകയാണ് പ്രതിപക്ഷം. ഇതുകൂടി ആയപ്പോൾ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലാണ് എന്ന പ്രതിപക്ഷ കളിയാക്കലിന് വീര്യം ഇനിയും കൂടും. മന്ത്രി വീണ ജോർജിന് പ്രതിരോധം എന്ന നിലയിലാണ് സജി ചെറിയാൻ പ്രതികരണം നടത്തിയത്. പക്ഷേ അത് കൈവിട്ടു പോവുകയാണ് ചെയ്തത്. ജീവൻ രക്ഷപ്പെടണമെങ്കിൽ സ്വകാര്യ ആശുപത്രിയിൽ പോകണമെന്ന് തന്നെയാണ് മന്ത്രി പറഞ്ഞു വെക്കുന്നത്. ഇതാണ് സർക്കാരിന്റെ തലവേദന കൂട്ടുന്നത്. മന്ത്രിയുടെ വാക്കുകളൊന്ന് കേൾക്കാം.
മന്ത്രിമാരെന്താ സ്വകാര്യ സ്വകാര്യ ആശുപത്രി എല്ലാവരും പോകത്തില്ലേ?
സ്വകാര്യ ആശുപത്രി മന്ത്രിമാരും പോകും, സാധാരണക്കാരനും പോകും, അല്ലാത്തവരും പോകും. ഏത് ആശുപത്രിയാണോ ആദ്യം നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന അങ്ങോട്ട് പോകും. മെഡിക്കൽ കോളേജിൽ പോകുന്ന എത്ര മന്ത്രിമാരുണ്ട്? ഞാൻ പോയത് മെഡിക്കൽ കോളേജിലാണ്, കുഴപ്പമൊന്നും സംഭവിച്ചില്ല. ചിലർ സ്വകാര്യ ആശുപത്രി പോകും. ഞാൻ സ്വകാര്യ ആശുപത്രി പോയി. ഞാൻ ഡെങ്കിപ്പനി വന്നപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിലായിരുന്നു. ഗവൺമെൻറ് ആശുപത്രി ചികിത്സ കൊണ്ട് ഞാൻ മരിക്കാൻ സാധ്യത വന്നപ്പോൾ എന്നെ അമൃതയെ കൊണ്ടുപോകണമെന്ന് ശുപാർശ ചെയ്തു. എന്നെ അമൃതയെ കൊണ്ടുപോയി. ഞാൻ അവിടെ ചെന്ന് പതിനാല് ദിവസം ബോധമില്ലായിരുന്നു. ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ അമൃത ഹോസ്പിറ്റൽ മോശമാണോ? അതൊക്കെ ഈ നാട്ടിൽ വ്യവസ്ഥാപിതപരമായ കാര്യമാണ്. അത് ചികിത്സിക്കേണ്ട ഹോസ്പിറ്റൽ എവിടെയും പോകാം. സ്വകാര്യ മേഖലയിൽ കൂടുതൽ ടെക്നോളജി പിന്നെ ഉള്ള ഹോസ്പിറ്റലുണ്ട്. അത്രയും ചിലപ്പോൾ സർക്കാർ ആശുപത്രി വന്ന് കാണത്തില്ല. കാരണം സർക്കാർ ആശുപത്രിയിൽ കൂടുതൽ ആളുകൾ വരുന്ന ഒരു സ്ഥാപനം എന്നതിൽ അതിൻ്റെ ടെക്നോളജി, അതിൻ്റെ സാമ്പത്തികമായ സഹായങ്ങൾ കുറവായിരിക്കും. ഒരു സ്വകാര്യ ആശുപത്രി കൂടുതൽ ടെക്നോളജി വരും, അപ്പോൾ കൂടുതൽ ചികിത്സ അവിടെ കിട്ടും, അങ്ങോട്ട് പോകണം. അതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം എന്താ? സാധാരണക്കാരനെ ആശ്രയിക്കുന്ന പൊതുജനാരോഗ്യ മേഖല തകർക്കാൻ നടത്തുന്ന ഗൂഢാലോചനയാണ്. അതിനകത്ത് ഒരു ബലിയാടാക്കിയിരിക്കുകയാണ് വീണ ജോർജിനെ. ഇല്ല പാവം സ്ത്രീ, അവരെന്ത് ചെയ്തു? അവരെന്ത് ചെയ്തു? അവരെന്ത് ചെയ്യണം? അതുകൊണ്ടല്ലേ എല്ലാവരും ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. അതൊന്നും ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കത്തില്ല, ഒരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കത്തില്ല. വീണ ജോർജിനെ സംരക്ഷിക്കും, പൊതുജനാരോഗ്യത്തെ ഞങ്ങൾ സംരക്ഷിക്കും.
സ്വകാര്യ ആശുപത്രികളിൽ മന്ത്രിമാർ ചികിത്സ തേടുന്നത് പുതുമയല്ല. ഏത് ആശുപത്രിയിലാണോ നല്ല ചികിത്സ ലഭിക്കുന്നത് അവിടേക്ക് ആളുകൾ പോകും. സർക്കാർ ആശുപത്രികളിലും മെച്ചപ്പെട്ട ചികിത്സ ലഭിക്കും. അവ പാവപ്പെട്ടവന്റെ അത്താണിയാണെന്നും സജി ചെറിയാൻ പറയുന്നു. കോൺഗ്രസും ബി ജെ പിയും ഇപ്പോൾ കിടക്കുന്നത് ഒരേ കിടക്കയിലാണ്. വീണ ജോർജിനെ സംരക്ഷിക്കാൻ ഇടതുപക്ഷത്തിന് അറിയാം. വീണ ജോർജിന്റെ ഭരണത്തിൽ കേരളത്തിലെ ആരോഗ്യ മേഖല വളർന്നു. വിമാന അപകടത്തെ തുടർന്ന് വ്യോമയാന മന്ത്രി രാജിവെച്ചു. വീണ ജോർജിനെതിരായ സമരത്തിന്റെ മറവിൽ സ്വകാര്യ കുത്തക ആശുപത്രികളെ വളർത്താൻ ഗൂഢനീക്കം നടക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇക്കാര്യമൊക്കെ തന്നെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം ഇക്കാര്യം ഈ ഒരു വിശദീകരണം കൂടി നൽകുകയാണ്. സത്യത്തിൽ കൈവിട്ടു പോയ കഥ. എന്തായാലും ഡോക്ടർ ഹാരിസ് പറഞ്ഞി പറഞ്ഞിരുന്നു, നമ്മുടെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് അത്ര പേര് കേട്ട മെഡിക്കൽ കോളേജാണ്. അതായത് മറ്റ് എല്ലാ ചികിത്സയ്ക്കും വിദഗ്ധ ചികിത്സ നമുക്ക് ലഭിക്കുന്ന ഒരിടം കൂടിയാണ് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിദഗ്ധ ഡോക്ടർമാരൊക്കെ ഉണ്ട് നമ്മുടെ മെഡിക്കൽ കോളേജ്. പക്ഷെ അപ്പോഴും മുഖ്യമന്ത്രി ചികിത്സ തേടുന്നത് അമേരിക്കയിലാണ് എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ ഈ സജി ചെറിയാൻ പറഞ്ഞ കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹം ആവുന്നതും വിമർശിച്ച് വിമർശിച്ച്, അതായത് പ്രതിപക്ഷത്തെ വിമർശിച്ച് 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 കയ്യിന്ന് പോയത് സ്വന്തം പാർട്ടിയെ കുഴികുത്തി ഇടുന്ന മട്ടിലേക്കാണ്. വൻകിട കോർപ്പറേറ്റുകൾ കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളെ വിലയ്ക്ക് വാങ്ങുകയാണെന്നും മന്ത്രി പറഞ്ഞു. ഇപ്പോൾ നടക്കുന്നത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള നാടകങ്ങളാണെന്നും പ്രതിപക്ഷത്തിന് വട്ടുപിടിച്ചതും സജി ചെറിയാൻ പറഞ്ഞിരുന്നു. പ്രതിപക്ഷത്തിന് അധികാരം കിട്ടാത്തതിന്റെ ഭ്രാന്താണ്. എൽ ഡി എഫ് മൂന്നാമത് അധികാരത്തിൽ വരുമെന്നതിന്റെ വെപ്രാളമാണ് യു ഡി എഫിനുള്ളത്. വീണ ജോർജിനെയും പൊതുജനാരോഗ്യത്തെയും C P M സംരക്ഷിക്കുമെന്നും അതിന്റെ തെളിവാണ് ഈ നേതാക്കന്മാർ ക്യാപ്റ്റനും മേജറും ജവാനും ഒക്കെയായി സ്ഥാനമാനങ്ങൾ തീരുമാനിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. അതിനിടെ സജി ചെറിയാന്റേത് സ്വന്തം അനുഭവമാണെന്ന് L D F convener T P Ramakrishnan പ്രതികരിച്ചു. ഞാൻ രക്ഷപ്പെട്ടത് സർക്കാർ ആശുപത്രി ചികിത്സയിലാണ് എന്നും മെഡിക്കൽ കോളേജിലാണ് ചികിത്സിച്ചത് എന്നും അദ്ദേഹം പറയുന്നു.
മന്ത്രി പുകഴ്ത്തിയത് അമൃതയിലെ ചികിത്സയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഡെങ്കിപ്പനി വന്നപ്പോൾ ഞാൻ ഗവൺമെന്റ് ആശുപത്രിയിലായിരുന്നു. ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ കൊണ്ട് മരിക്കാൻ സാധ്യത വന്നപ്പോൾ എന്നെ അമൃത ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ശുപാർശ ചെയ്തു. എന്നെ അമൃതയിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ പതിനാല് ദിവസം ബോധമില്ലായിരുന്നു. ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ അമൃത ആശുപത്രി മോശമാണോ? അതൊക്കെ ഈ നാട്ടിൽ വ്യവസ്ഥ വ്യവസ്ഥാപിതമായ കാര്യങ്ങളാണെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. മെഡിക്കൽ കോളേജിൽ പോകുന്ന എത്ര മന്ത്രിമാരുണ്ടെന്നും സ്വകാര്യ ആശുപത്രികളിലും മന്ത്രിമാർ പോകുമെന്നും അദ്ദേഹം പറയുന്നു. കൂടുതൽ സാങ്കേതിക വിദ്യകൾ അത്രയും ചിലപ്പോൾ സർക്കാർ ആശുപത്രിയിൽ വന്നു കാണില്ല. കൂടുതൽ ആളുകൾ വരുന്ന സ്ഥാപനം എന്ന നിലയ്ക്ക് സർക്കാർ ആശുപത്രികളിൽ അതിന്റെ ടെക്നോളജികളും സാമ്പത്തികപരമായ സഹായങ്ങളും കുറവായിരിക്കും. ഇതേ മന്ത്രിയാണ് പറഞ്ഞത് നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ കിട്ടാത്ത ചികിത്സ ഇല്ല എന്ന്. ഒരു സ്വകാര്യ ആശുപത്രിയിൽ കൂടുതൽ ടെക്നോളജി വരും, അപ്പോൾ കൂടുതൽ ചികിത്സ അവിടെയും കിട്ടും. സജി ചെറിയാൻ പറഞ്ഞത് ഇങ്ങനെയാണ്. എന്തായാലും സജി ചെറിയാൻ പറഞ്ഞത് എങ്ങനെയാണെങ്കിലും സംഭവം കൈവിട്ട് പോയിട്ടുണ്ട്. മന്ത്രി വീണ ജോർജിന് ഒരു അടിയായി മാറിയിട്ടുണ്ട്.